ഇന്ന് നമ്മളൊരു vazhakoombu thoranാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി വാഴക്കൂമ്പ് നമ്മൾ കഴുകി വൃത്തിയാക്കി അതിൻ്റെ പുറത്തെ കുറേ ഇതൊക്കെ എടുത്ത് കളഞ്ഞതിന് ശേഷം നല്ല ചെറുതായിട്ട് ഇതുപോലെ കൊത്തി അരിയണം. അങ്ങനെ കൊത്തി അരിഞ്ഞ വാഴക്കൂമ്പിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ നന്നായിട്ട് ഇതുപോലെ ഒഴിച്ച് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് ഇതുപോലെ യോജിപ്പിച്ച് വെക്കണം. ഇനി ഈ കൂമ്പ് തോരൻ വെക്കാനായിട്ടൊരു അരപ്പുണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഇതേ ഒരു അരമുറി തേങ്ങ ഇതുപോലെ ചിരകി വെക്കണം. പച്ചമുളക് ഒരു 5-6 പച്ചമുളക് എടുക്കണം. കുറച്ച് വെളുത്തുള്ളി ഒരു 3-4-5 വെളുത്തുള്ളി, കുറച്ച് ജീരകം, ചെറിയ ജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 3-4-5 ചെറിയ ഉള്ളി. ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്കതെല്ലാം ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഒത്തിരി അരഞ്ഞു പോകരുത്, ചെറുതായിട്ട് ഇതുപോലെ ക്രഷ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് തോരനുണ്ടാക്കാം. അതിനുവേണ്ടി ഒരു പാൻ വെച്ചു. പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് വറവിടാൻ വേണ്ടി നമ്മൾ എടുത്ത് വെച്ചേക്കുന്നതാണ് ചെറിയ ഉള്ളി കുറച്ചെടുത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. തൂവരപ്പരിപ്പ്, ഉഴുന്നുപരിപ്പ്, ചുമലമുളക്, കറിവേപ്പില, ഇതെല്ലാം വറവിടാൻ വേണ്ടി എടുത്ത് വെച്ചിരിക്കുകയാണ്. ഈ സമയത്ത് എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുകിടണം. കടുക് നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ വറവിടാനായിട്ട് എടുത്ത് വെച്ചേക്കുന്ന എല്ലാ സാധനങ്ങളും ഒരുമിച്ച് നമുക്കത് ഇതിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കണം. ഇനി ഇതെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മളെടുത്ത് വെച്ചേക്കുന്ന ഉള്ളി ആ സമയത്താണ് നമ്മൾ ഉള്ളി ഇതിലേക്ക് ഇടണം. ഉള്ളി ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരുന്നവരെ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. പിന്നീട് ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പിടണം. ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളതിൻ്റെ എടുത്ത് വെച്ച അരപ്പാണ്, അരപ്പ് നമുക്കിതിലേക്ക് ഇടാം. അരപ്പിൻ്റെ പച്ചമണം മാറുന്ന വരെ നമുക്ക് കുറച്ച് സമയം ഒരു 2-3 മിനിറ്റ് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പം ഏകദേശം അതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന വാഴക്കൂമ്പ് ഇതിലേക്ക് തട്ടിയിട്ട് കൊടുക്കണം. എന്നിട്ട് അതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യണം. അങ്ങനെ നമ്മുടെ അരപ്പും വാഴക്കൂമ്പ് അരിഞ്ഞതും എല്ലാം നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം നമ്മൾ കയ്യിലെടുത്തിട്ട് ഇതിലേക്ക് ഇങ്ങനെ തൂവി കൊടുക്കണം. ഓവർ വെള്ളം ഒഴിക്കരുത്. ഇതുപോലെ 2-3 പ്രാവശ്യമായിട്ട് കുറച്ച് വെള്ളം ഇങ്ങനെയൊന്ന് തൂകി കൊടുക്കണം. ഇനി നമ്മുടെ ഈ അരപ്പും നമ്മൾ അരിഞ്ഞു വെച്ച വാഴക്കൂമ്പും എല്ലാം നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിങ്ങനെ വാരിക്കൊത്തി തട്ടി ഇതുപോലെ സൈഡിൽ നിന്നെല്ലാം ഒതുക്കി എടുത്തതിന് ശേഷം നമ്മളതൊരു അടപ്പ് വെച്ച് മൂടി ഒരു 10 മിനിറ്റത്തേന് വേവിക്കണം. ചെറിയ തീയിലാണ് നമ്മൾ വെച്ചുകൊണ്ടിരിക്കുന്നത് 10 മിനിറ്റോളം. അത് കഴിഞ്ഞ് 10 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പം ഇതുപോലെ എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. പിന്നെ നമ്മളതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത് നോക്കുമ്പോൾ അതിൻ്റെ വെള്ളമെല്ലാം പറ്റി നല്ല രീതിയിലുള്ള കൂമ്പുതോരൻ നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിത് ചോറിൻ്റെ കൂടെ കഴിക്കണം. വളരെ ടേസ്റ്റിയാണ്.